ദാ ഈ ഒരു പഞ്ഞി പോലത്തെ ഇഡ്ലിക്കില്ലേ കേരള നാടൻ ടച്ച് വിട്ടിട്ട് തമിഴ്നാട് നാടൻ ടച്ച് ഒന്ന് ട്രൈ ചെയ്താലെന്താ ഇതിന്റെ ഈ ഒരു ടേസ്റ്റ് ഇല്ലേ?
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
കേട്ടാ, മല്ലു സിംഗ് അല്ല, അമേസിംഗ് ആണ് കേട്ടോ. ഇതുണ്ടാക്കാൻ ഈസിയാണ്, ടേസ്റ്റിയാണ്. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലിട്ടത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3 ടീസ്പൂൺ ഉഴുന്ന്, പിന്നെ നമ്മളെ കടലപ്പരിപ്പില്ലേ, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ നമ്മളെ ഉണക്കമുളകില്ലേ, അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു സവാളയും പിന്നെ ഒരു മൂന്ന് വലിയ തക്കാളിയില്ലേ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവില്ലതാണെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുക. ഇതിന്റെ ചൂട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിന്റെ ജാറിൽ ഈ ഒരു മസാല പ്ലസ് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഇട്ടിട്ട് ഇങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്കില്ലേ കടുകും കറിവേപ്പിലയും ഒന്ന് താളിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി ചട്നി റെഡി. അപ്പം ഇങ്ങനെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ.